Lakshmi Narayana Vidyaniketan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam Palappuram Kayarampara Kendriya Vidyalayam റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം block Congress president N K Jayarajan ഉദ്ഘാടനം ചെയ്തു. congress റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. kayarampara കേന്ദ്രീയ വിദ്യാലയം റോഡിൽ രണ്ടിടത്ത് congress പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെയും എം എൽ എയുടെയും ഫോട്ടോ പതിച്ച വാഴകളാണ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ റോഡിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടുകയും യാത്രക്കാർ പ്രയാസം അനുഭവിക്കുകയും ചെയ്തിരുന്നു. റോഡിന്റെ നിർമ്മാണത്തിനായി കോടികൾ നീക്കിവെച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർ പ്രദേശത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുവാനാണ് സി പി എം നേതാക്കളും ottapalam എം എൽ എയും ശ്രമിക്കുന്നത് എങ്കിൽ തുടർച്ചയായി congress സമരരംഗത്തുണ്ടാവുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത block Congress committee president N K Jayarajan പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ചു. Block Congress general secretary N Vijayakumar, നേതാക്കളായ P Ashokan, N K Krishnankutty, V Anil, Anila Ramesh, K K Unnikrishnan, P Abdul Kalam, P Rajan, V Sasikumar, P Kabeer, Jishnu തുടങ്ങിയവർ സംസാരിച്ചു.